Argus അസോസിയേറ്റ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മഴക്കാലമാണ്, കൊതുകിൻ്റെ ശല്യമൊക്കെ ഒരുപാട് ഉള്ള സമയമാണ്. കാരണം വാട്ടർ സ്റ്റാഗ്നേഷനൊക്കെ ഒരുപാടുള്ളതിനാൽ ബ്രീഡിങ്ങൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നത് കൊണ്ട് കൊതുകിൻ്റെ ഭയങ്കര ശല്യമാണ്. അതോടൊപ്പം തന്നെ ഡെങ്കു ഒക്കെ വളരെ കാര്യമായിട്ട് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ ഞങ്ങൾ കോംപ്രഹെൻസീവ് മെയിൻ്റനൻസ് ചെയ്യുന്ന ഒരു ടൗൺഷിപ്പിൻ്റെ അകത്ത് ആണ് ഇപ്പോൾ ഈ മോസ്കിറ്റോ കൺട്രോൾ സർവീസ് നടക്കുന്നത്. ഇത് സാധാരണ രീതിയിലുള്ള ഒരു സർവീസല്ല. നിങ്ങൾക്കത് മിഷൻ അടുത്തേക്ക് വരുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകും. കാരണം അത് അൾട്രാ ലോ വോളിയം മെഷീൻ, അതാണ് സ്പ്രേ ചെയ്യുന്ന മെഷീനാണ്. Ultra low volume cold fogging നടക്കുന്ന ഫോഗിങ് മെഷീനാണത്. വാട്ടർ ബേസ്ഡ് പ്രൊഡക്റ്റാണ്. അക്വാ കെയോത്രിൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ് അതിൽ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 0 to 50 microns, sorry, 0 to 30 microns particle സൈസിൽ നമുക്ക് ഈ സ്പ്രേയുടെ ഔട്ട്ലെറ്റിൻ്റെ പാർട്ടിക്കിൾസിനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വളരെ വെയ്റ്റ്ലെസ് ആയിട്ട് ചെയ്ത് വളരെ എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. സാധാരണഗതിയിൽ പൊതുവേ എല്ലാവരും കണ്ടിട്ടുണ്ട്, മോസ്കിറ്റോ കൺട്രോൾ എന്ന് പറയുമ്പോൾ പൊതുവേ ഈ ഫോഗിങ് ചെയ്യുന്ന ഒരു കാര്യമാണ് സാധാരണ കാണാറുള്ളത്. പക്ഷേ ഫോഗിങ് എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് പീരീഡ് എഫക്റ്റേ ഉള്ളൂ. അതൊന്ന്. രണ്ടാമത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫോഗിങ് ചെയ്യുന്ന സമയം ഒരു 10-15 മിനിറ്റ് സമയം ഈ പുക നമ്മുടെ അന്തരീക്ഷത്തിൽ മുഴുവൻ മുഴുവൻ പടരുകയും, കാരണം അതിനകത്ത് ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ശ്വസിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ശ്വസിക്കുന്നത് നമ്മുടെ ലങ്സിലേക്ക് പോകുന്നത് കൊണ്ട് നമുക്കതിൻ്റേതായുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുകയും, കാരണം ഇതെല്ലാ ദിവസവും നടക്കുന്നത് കൊണ്ട് റെഗുലറായിട്ട് ഇങ്ങനെ ഒരു ഇൻഹലേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ ലങ്സിന് ശരിയല്ല, നല്ലതല്ല. അതുകൊണ്ട് എപ്പോഴും കോൾഡ് ഫോഗിങ് സിസ്റ്റമാണ് നല്ലത്. അതിനിടയിൽ വളരെ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു ലെമൺ കണ്ടതുകൊണ്ട് അതിനെ ഒന്ന് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ കണ്ടതാണ് ഒരു ചട്ടിയിൽ കുറഞ്ഞതൊരു 25-30 ലെമൺ ഇതിലുണ്ട്. ആ മെഷീൻ സ്പ്രേ ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ പാർട്ടിക്കിൾ സൈസ് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം വളരെ നൈസായിട്ട് പുക പോലെയാണ് അതിൻ്റെ പാർട്ടിക്കിൾ സ്പ്രേയുടെ പാർട്ടിക്കിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഫോഗേഴ്സ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയുടെ മെഷീനാണിത്. ഏതാണ്ട് 45,000 രൂപയോളം അതിന് വിലയുണ്ട്.
സാധാരണ പെസ്റ്റ് കൺട്രോളുകാർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ഉപയോഗിക്കാറില്ല. സാധാരണ എല്ലാവരും ഒന്നുകിൽ ഹാൻഡ് കംപ്രഷൻ സ്പ്രെയറുകളോ അല്ലെങ്കിൽ ബാറ്ററി ഓപ്പറേറ്റഡ് നാപ്സാക്ക് സ്പ്രെയറുകളൊക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കാറുള്ളത്. ഞങ്ങളും അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷേ എങ്കിലും ഇത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടും നിങ്ങളുടെ ടൗൺഷിപ്പുകളൊക്കെ മോസ്കിറ്റോയുടെ ശല്യം വീടുകളിലുമൊക്കെ ഉള്ളതുകൊണ്ട് വീടുകളിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫ്ലവർ പോട്ടുകളുടെ താഴെയിൽ വെച്ചിരിക്കുന്ന വാട്ടർ കളക്ഷൻ പ്ലേറ്റുകൾ ഒക്കെ ശ്രദ്ധിക്കുക. അതിൽ മോസ്കിറ്റോ മുട്ടയിട്ട് അത് ബ്രീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എന്താ പറയുന്നത്, ഒരു ട്രയാങ്കിൾ, അതായത് ഒരു സർവൈവൽ ട്രയാങ്കിളുണ്ട്. അതായത് ഫുഡ്, ഷെൽട്ടർ, വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളുണ്ടെങ്കിലേ സാധാരണ പെസ്റ്റുകളൊക്കെ ബ്രീഡ് ചെയ്യുകയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഷെൽട്ടർ, ഫുഡ്, വാട്ടർ എന്നിവ അവോയ്ഡ് ചെയ്യാൻ കഴിയുന്നിടത്തോളം ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഇവയെ തുരത്തുവാൻ കഴിയും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോൾഡ് ഫോഗിങ് പോലെയുള്ള അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഫോഗിങ് പോലെയുള്ള കെമിക്കൽ ഉപയോഗിക്കുന്ന സർവീസുകൾ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിനെ കണ്ടാമിനേറ്റ് ആക്കുന്ന സർവീസുകൾ അത് അത്രത്തോളം അഡ്വൈസബിൾ അല്ല. നമ്മുടെ ആരോഗ്യം പരിപാലിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമായതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുകയും കരുതുകയും ചെയ്യുമല്ലോ. കാരണം ഇപ്പോഴേ പൊതുവെ ബിസിനസ് അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്നതിന് ആർക്കും ഒരു എത്തിക്സോ ഒന്നുമില്ല. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതി. അപ്പം മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പൊതുവെ ആരും ശ്രദ്ധിക്കാറുമില്ല. അപ്പം അതുകൊണ്ട് കഴിവുള്ളിടത്തോളം നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ ശ്രമിക്കണം. ഹാംലെസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യണം. ഇതിൽ ഞാൻ പറഞ്ഞ അക്വാ കയോത്രിൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ബെയർ എന്ന് പറയുന്ന കമ്പനിയുടെ ആയിരുന്നു. ബെയർ ഇപ്പോൾ NVU എന്ന പേരിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബെയറില്ല, NVU ആണുള്ളത്. ഇതാണ് മെഷീൻ. അപ്പോൾ ഈ അക്വാ കയോത്രിൻ എന്ന് പറയുന്നത് വളരെ സേഫായിട്ടുള്ളതും വളരെ എഫക്റ്റീവായിട്ടുള്ളതുമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. NVU ആണ് അത് ഇതിൻ്റെ മാനുഫാക്ചറർ. നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഗൂഗിളിലും യൂട്യൂബിലുമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് അവരവരുടെ ആരോഗ്യം പരിരക്ഷിക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you so much.